എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായ് ബർദുബായിലുള്ള ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലേക്ക് ലേഡീസ് ടൈലേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero five four seven one seven two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി ഷവർമ്മ മേക്കറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five seven eight two three eight four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അബുദാബിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സേഫ്റ്റി ആൻഡ് എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അർജൻറ്റ് വേക്കൻസിയാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ റോളയിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് ടിക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven zero three eight six five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ഡിസ്പോസിബിൾ ആൻഡ് പാക്കിംഗ് മെറ്റീരിയൽസ് കമ്പനിയിലേക്ക് ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ യു എ ഇ എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം ദിറംസും കമ്മീഷനും കാറും മറ്റുള്ള അലവൻസുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four double zero double two zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള പേഴ്സണൽ ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two four seven two seven six three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഗ്രോസറി ഷോപ്പ് നടത്തി പരിചയമുള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero double five two four seven five seven one two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five five nine eight eight four seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു കാർ സർവീസിംഗ് ഷോപ്പിലേക്ക് കാർ വാഷിനായിട്ട് ആറ് സ്റ്റാഫുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ആയിരത്തി ഒരുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സ്വന്തമായി വിസയുള്ളവർക്ക് സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero two double zero seven five one four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകളെല്ലാം നന്നായി അറിയുന്നവർ മാത്രം സി വി അയക്കുക. സ്വന്തമായി വർക്ക് ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി അലുമിനിയം ഫാബ്രിക്കേറ്റർ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six four one seven two zero one three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എഡിറ്റിംഗ് നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero triple five three nine two seven five six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മേഷൻ, കാർപ്പൻ്റർ, സ്റ്റീൽ ഫിക്സർ എന്നീ വേക്കൻസികളത്. വർക്കുകൾ നന്നായി അറിയാവുന്നവർ മാത്രം സി വി അയക്കുക. Company visa, insurance, accommodation, transportation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight two seven eight six one five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ ആൻഡ് സ്കഫോൾഡിംഗ് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാനുള്ള അവസാന തീയതി ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് വരെയാണ്. ഹൈ റൈസ് ബിൽഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.